നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Tirur നഗരസഭ പതിനാലാം വാർഡിൽ പ്രവർത്തിക്കുന്ന അറവുശാലക്കെതിരെ നാട്ടുകാർ നൽകിയ പരാതിയെ തുടർന്ന് സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തി. പരിസരത്തുള്ള വീടുകളിലെ കിണറുകളിൽ നിന്നും പരിശോധനയ്ക്കായി വെള്ളത്തിന്റെ സാമ്പിളുകൾ ശേഖരിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ നഗരസഭയ്ക്ക് കീഴിലെ അറവുശാലയിൽ ശാസ്ത്രീയമായല്ല അറവ് നടക്കുന്നതെന്നും മാലിന്യമടക്കം തുറസായ ഭാഗത്തേക്ക് തുറന്നു വിടുകയാണെന്നും നാട്ടുകാർ നേരത്തെ പരാതി ഉന്നയിച്ചിരുന്നു. യാതൊരു സുരക്ഷയും പാലിക്കാതെയാണ് അറവ് നടക്കുന്നതെന്നും മാലിന്യം സംസ്കരണം നടത്താതെ തുറസായ ഭാഗത്തേക്ക് തുറന്നു വിടുകയാണെന്നും കാട്ടി പ്രദേശവാസികൾ പറയുന്നു. അറവുശാലയിൽ നിന്നുള്ള രക്തവും മലവും കൊഴുപ്പും മറ്റു മാലിന്യങ്ങളും പരിസരത്തെ കിണറുകളിലേക്കെത്തി ശുദ്ധജലം മലിനമാകുന്ന സാഹചര്യമാണ്. കിണറുകളിൽ നിന്നുള്ള വെള്ളം കുടിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. ഇതേ തുടർന്ന് പരിസരവാസികൾ പരാതികൾ നൽകിയെങ്കിലും പരിഹാരമായിരുന്നില്ല. തുടർന്നാണ് പ്രദേശവാസികൾ കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയത്. ഇതേ തുടർന്നാണ് സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് പരിശോധന നടത്തിയത്. പരിസരത്തുള്ള വീടുകളിലെ കിണറുകളിൽ നിന്നും പരിശോധനയ്ക്കായി വെള്ളത്തിന്റെ സാമ്പിളുകൾ ശേഖരിച്ചു. വൃത്തിഹീനമായി കിടക്കുന്ന അറവുശാല പരിസരത്ത് വിശദമായ പരിശോധനയും നടത്തി. Vettam news, Tirur.